ഒന്നും രണ്ടും അല്ല, വീടിന് പുറത്ത് മൂന്നാല് പട്ടി, പെരയ്ക്കകത്തോ Black ക്യാറ്റും അമ്പാനും അദാനിയൊക്കെ ആയിട്ട് മൂന്നാല് പൂച്ചകൾ വേറെ.
Hello.
എന്നിട്ട് യുവമാരുടെയൊക്കെ ചേട്ടായിയാണ്, ക്യാറ്റ് ഡാഡിയാണ്, ക്യാറ്റ് ഡാഡി പ്രോമാക്സ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇപ്പം ബാക്കിയുള്ളവന് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റുമല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം ഇരിക്കുന്നത്. കണ്ടോ, എൻ്റെ ഷർട്ടാ എലി കറണ്ട് വെച്ചേക്കുവാ. നാല് പൂച്ചയുള്ള വീടിനകത്ത് കിടക്കേണ്ട ഒരു ഷർട്ടാണോ ഇത്? ഉറങ്ങുന്ന മരങ്ങോടൻ്റെ അടുത്തുകൊണ്ട് ഞാൻ കാണിച്ചു, നോക്കടാ നിന്റെയൊക്കെ ചേട്ടായിയുടെ മാനത്തിന് ഒരുത്തൻ വില പറഞ്ഞിട്ട് പോയേക്കുന്നേ.
Mm-hmm.
നാണമുണ്ടോ? ഇന്നലെ കയറി വന്ന എലി എൻ്റെ ഷർട്ടിൻ്റെ ഒരു പ്രധാന ഭാഗത്ത് തന്നെ ഓട്ടം ഇട്ടു. നാളെ ഞാൻ എന്നാ വിശ്വസിച്ച് ഒരു തുണി എടുത്ത് ടൗണിൽ പോയി നിൽക്കും? പറ. ഇന്ന് ഷർട്ട് മുറിച്ചോൻ നാളെ എന്തൊക്കെ മുറിക്കുമെന്നറിയാവോ? ചില്ലറ കാര്യമൊന്നുമല്ല.
Oh my God.
Flash അടിക്കില്ലേ, ഉറക്കം പോകുന്നു. ഒരു ഇച്ചിരി ഉളുപ്പില്ലാവും പിന്നെ കിടന്നുറങ്ങി കേട്ടോ. പുറത്തിറങ്ങി എൻ്റെ പപ്പിക്കുട്ടനെന്ന് കേട്ടപ്പോണ്ടല്ലോ, ആരടാ അത്, കൊല്ലൂടാ ഞാൻ നിന്നെ. പപ്പിക്ക് നിന്നിടത്ത് നിന്ന് കത്തി കയറുമായിരുന്നു അവൻ. ആളിച്ചിരി ഉള്ളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ആറ്റമമ്പ് കുഞ്ഞാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പൊട്ടിയാ പൊട്ടിയതാ. പപ്പിക്കുട്ടനെ അങ്ങ് കലിപ്പിച്ചില്ലേ. ഞാൻ പിന്നെ സമാധാനിപ്പിച്ചു, കുഴപ്പമില്ലടാ. കുട്ടപ്പായി തന്ന രഹസ്യ വിവരം അനുസരിച്ച് തൊഴുത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ചേക്കുന്ന വയറ് വഴി മൂന്നാല് എലികിങ്കരന്മാർ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. മഞ്ഞക്കുഞ്ഞാ സീനില്ലായിരുന്നു. അവനാണ് വീട്ടിലെ പ്രധാന എലിപിടുത്തക്കാരൻ. അവനത് ഡീൽ ചെയ്തോളാന്നാ പറഞ്ഞേ. എന്തായാലും കാണാം. ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി, നമ്മൾ പറയണ്ടേ. ശരിയെന്നാ.